നവീൻ ബാബുവിന്റെ POSTMORTEM report വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു POSTMORTEM report നമുക്ക് നൽകുന്ന ഒരു സൂചന എന്നത് ഇതൊരു തൂങ്ങി മരണം തന്നെയാണ് എന്നതാണ്. ഇതൊരു സ്വാഭാവിക തൂങ്ങി മരണമല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന രീതിയിൽ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. കോടതി അവരോട് തിരിച്ച് ചോദിച്ച ചോദ്യവും അത് തന്നെയായിരുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു കൊലപാതകമാണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. നിയമപരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിയമപരമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴിയോ whatsapp വഴിയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഒക്ടോബർ 15-നാണ് naveenbabu മരണപ്പെടുന്നത്. അന്ന് തന്നെ 10:45-നും 11:45-നും ഇടയ്ക്കാണ് ഇൻക്വസ്റ്റ് നടന്നത്. പിന്നെ എന്താണ് ഇൻക്വസ്റ്റ് എന്നും ഇൻക്വസ്റ്റിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണെന്നും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഉടനെ തന്നെ ഒരു video ആയി ചാനൽ upload ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കേസിലേക്ക് വന്നാൽ ഇൻക്വസ്റ്റ് നടക്കുന്ന സമയത്ത് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ ആരും തന്നെ ഇല്ലായിരുന്നു എന്നതാണ് ആദ്യത്തെ അലിഗേഷൻ. അതിന് പോലീസ് നൽകുന്ന മറുപടി ഇൻക്വസ്റ്റ് നടത്താൻ അദ്ദേഹത്തിന്റെ സഹോദരൻ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നതാണ്. കാരണം ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള സമയത്തിന്റെ പ്രശ്നം കൊണ്ടാണ് പോലീസിന് ഒരു പ്രൊസീജിയർ ഉള്ളത്, ഒരു സർക്കുലർ ഉള്ളത്. ഒരു റിമൈനിങ് അല്ലെങ്കിൽ ഒരു ശവശരീരം കണ്ടെത്തി കഴിഞ്ഞാൽ 5 മണിക്കൂറിനുള്ളിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കണമെന്നൊരു സർക്കുലർ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേസിലൊരു ആത്മഹത്യക്കുറിപ്പ് പോലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിലൊരു പ്രതി ഉണ്ടെങ്കിൽ ആ പ്രതിയിലേക്കുള്ള ദൂരവും വളരെ കൂടുതലാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന POSTMORTEM report പരിശോധിച്ചാൽ ശരീരത്ത് പരിക്കുകളൊന്നും തന്നെ കാണുന്നില്ല. അതുപോലെ തലയോട്ടിക്കോ വാരിയലിനോ ക്ഷതങ്ങളോ പരിക്കുകളോ ഒന്നുമില്ല. അതായത് മറ്റ് അടിപിടിയോ സംഘർഷങ്ങളോ ഒന്നും നടന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും ശരീരത്ത് കാണുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. പിന്നെ കണ്ണുകൾ അടഞ്ഞിരിക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നും പറയുന്നുണ്ട്. കണ്ണുകളുടെ കാര്യത്തിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടായിട്ട് ഒന്നിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. കടാവർ കിട്ടുമ്പോഴുള്ള അവസ്ഥയാണ് ഈ POSTMORTEM റിപ്പോർട്ടിൽ വരുന്നത്. ചില കേസുകളിൽ ഒരു കണ്ണടഞ്ഞും ഒരു കണ്ണ് തുറന്നും കാണാറുണ്ട്. അത് സിമ്പതറ്റിക് നാഡിയിൽ മർദ്ദം ഏൽക്കുമ്പോഴാണ്, തൂങ്ങി മരിക്കുന്ന സമയത്ത് സിമ്പതറ്റിക് നാഡിയിൽ മർദ്ദം ഏൽക്കുന്നത് കൊണ്ടാണ് ഒരു കണ്ണടഞ്ഞും ഒരു കണ്ണ് തുറന്നും കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തൂങ്ങുന്ന സമയത്ത് ഈ വ്യക്തിക്ക് ജീവനുണ്ടായിരുന്നു എന്നതിനുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണമാണത്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഈ റിപ്പോർട്ടിൽ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അന്നനാളത്തിന് ഒരു തരത്തിലുമുള്ള വ്യത്യാസങ്ങളും വന്നിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു തൂങ്ങി മരണം നടക്കുന്ന സമയത്ത് അന്നനാളത്തിന് വരാനും വരാതിരിക്കാനും ചാൻസ് ഉണ്ട്. It depends. പിന്നെ മൂക്കിനോ വായ്ക്കോ ചെവിക്കോ ഒന്നും തന്നെ ഒരു പരിക്കോ മുറിവിൻ്റെ ലക്ഷണങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഒരു ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങൾ അവിടെയും കാണുന്നില്ല. ചുണ്ടിന് നീല നിറമായിരുന്നു, പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ വിരലുകളിലും നഖങ്ങളിലും നീല നിറമായിരുന്നു എന്നും പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് തൂങ്ങി മരണങ്ങളിൽ കൈവിരലുകളും കാലും നീല നിറത്തിലാകാറുണ്ട്. ഇതിനെ സൈനോസിസ് എന്നാണ് പറയുക. രക്തത്തിലെ ശുദ്ധവായുവിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കാറ്. ഇതൊരു ശ്വാസം മുട്ടി മരണത്തിൻ്റെ ഉത്തമ ഉദാഹരണവും കൂടെയാണ്. പിന്നെ ഈ കേസിലെ റിപ്പോർട്ട് പ്രകാരം പല്ലിനും മോണയ്ക്കും മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും പറയുന്നില്ല. നാവ് പുറത്തേക്ക് തള്ളി കടിച്ചു പിടിച്ച അവസ്ഥയിലാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊരു തൂങ്ങി മരണത്തിൻ്റെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. പിന്നെ ഈ റിപ്പോർട്ടിൽ ശരീരത്തിന് അഴുകിയ ലക്ഷണങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരീരം അഴുകേണ്ട അവസ്ഥയിലേക്ക് പോകുന്ന അങ്ങനെ ശരീരത്തിന് അഴുകേണ്ട സമയം കിട്ടിയിട്ടില്ല. കാരണം മരണശേഷം ശരീരത്തിൻ്റെ മാറ്റം സംഭവിക്കുന്നത് അവിടുത്തെ കാലാവസ്ഥ, താപം, മരിച്ച സ്ഥലം, പിന്നെ ബോഡി കിടക്കുന്ന സ്ഥലം എന്നതിനൊക്കെ അനുസരിച്ചായിരിക്കും. ആന്തരിക അവയവങ്ങൾ തന്നെ കേടുപാടുകൾ സംഭവിക്കുന്നത് 24 മുതൽ 72 മണിക്കൂറിനുള്ളിലാണ്. ഈ കേസിൽ ഉടൻ തന്നെ ബോഡി കണ്ടെത്തിയതുമാണ്. അപ്പോൾ പിന്നെ അഴുകിയ സാഹചര്യം ഇവിടെ വരുന്നതല്ല. പിന്നെ റിപ്പോർട്ടിൽ പറയുന്നത് that stomach and bladder were empty എന്നാണ്. അതായത് വയറും മൂത്രാശയവും ശൂന്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല, മരിക്കുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മരിക്കുന്നതിന് മുന്നേ യൂറിൻ പാസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് യൂറിൻ ഒഴുകിപ്പോയിട്ടുണ്ടാവും. സാധാരണഗതിയിൽ തൂങ്ങി മരിക്കുമ്പോൾ മലം, മൂത്രം, ശുക്ലം എന്നിവ പോയിട്ടുണ്ടാവും. അത് ഡ്രസ്സിലും തൂങ്ങി മരിക്കുന്ന സ്ഥലത്തും ലംബമായി കാണുന്നതുമാണ്. അങ്ങനെ ഈ കാര്യങ്ങൾ ഡ്രസ്സിൽ കണ്ടെത്തി കഴിഞ്ഞാൽ തൂങ്ങി മരിക്കുമ്പോൾ വ്യക്തിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഈ കേസിൽ അത് ഇൻക്വസ്റ്റ് നോക്കിയിട്ട് വേണം, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇത് കൃത്യമായി തന്നെ മാർക്ക് ചെയ്യും. അത് ഒരു പാർട്ട് ഓഫ് എവിഡൻസ് ആണ്. തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച കയർ, അതായത് ലിഗേച്ചർ, തൂങ്ങി മരിക്കാൻ ഉപയോഗിക്കുന്ന കയറിനെ അല്ലെങ്കിൽ ആ വസ്തുവിനെ ലിഗേച്ചർ എന്നാണ് പറയാറ്. അപ്പോൾ ഈ ലിഗേച്ചറിനെ പറ്റി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയാറുണ്ട്. അതായത് ക്രൈം സീനിൽ നിന്ന്, സീൻ ഓഫ് ക്രൈമിൽ നിന്ന് ബോഡി താഴേക്ക് ഇറക്കുമ്പോൾ കയർ അഴിച്ചല്ല ഇറക്കാറ്, കയറ് കഴുത്തിൻ്റെ ഭാഗത്തു നിന്ന് കട്ട് ചെയ്താണ് താഴേക്ക് ഇറക്കാറ്. അപ്പോൾ കട്ട് ചെയ്ത കയറോടെ തന്നെയാണ് ഈ വ്യക്തിയെ, ഈ കടാവറിനെ പോസ്റ്റ്മോർട്ടത്തിനായി അയക്കാറ്. പിന്നെ പേശികൾക്കും പ്രധാനമായി രക്തക്കുഴലുകൾക്കും ഒരു പ്രശ്നവുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നെ തരുണാസ്ഥിക്കോ കശേരുക്കൾക്കോ ഒരു തരത്തിലുള്ള ക്ഷതങ്ങളോ പരിക്കുകളോ ഒന്നും പറ്റിയിട്ടില്ല. അത് സൂചിപ്പിക്കുന്നതും മറ്റ് സംഘർഷങ്ങളോ മരണത്തിലേക്ക് നയിക്കാവുന്ന തരത്തിലുള്ള ഒരു അടിപിടിയോ ഒന്നും തന്നെ അവിടെ നടന്നിട്ടില്ല എന്നതാണ്. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ശരീരം കണ്ടിരിക്കുന്നത്. ഇനി ഒരു റീ പോസ്റ്റ്മോർട്ടത്തിന് ഒരു പഴുത് കൊടുക്കാത്ത രീതിയിലാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊരു തൂങ്ങി മരണം തന്നെയാണ് എന്ന രീതിയിൽ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ വരുന്ന വീഡിയോകളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ലീഗൽ സൈഡ് നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജ് വഴിയോ ഞങ്ങളുടെ whatsapp വഴിയോ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.